Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡ് എഫ്സിയുമായിട്ടുള്ള മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സ് പരാജയപ്പെട്ടതിന് ശേഷം ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് പറഞ്ഞ വാക്കുകൾ ഇവാനെതിരെ ഒരുപാട് രൂക്ഷ വിമർശനവുമായിക്കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ ചിലരൊക്കെ ഇപ്പോൾ രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും മത്സരശേഷം ഇവാൻ വുക്കോമനോവിച്ച് സൂപ്പർ കപ്പ് യാത്രകളെക്കുറിച്ച് പറഞ്ഞിട്ടുള്ളത് ഇപ്രകാരമാണ്. ഞങ്ങളുടെ താരങ്ങൾക്ക് പരിക്കുകളൊന്നും സംഭവിക്കാതെ രക്ഷപ്പെട്ടു. യുവതാരങ്ങൾക്ക് കളിക്കാൻ അവസരങ്ങൾ ലഭിച്ചു. ഇവിടെ ചില നല്ല കളികൾ ആസ്വദിക്കുന്നതിൽ സന്തോഷമുണ്ട്. ഞങ്ങൾക്കിപ്പോൾ 10 വലിയ ഗെയിമുകൾ വരാനിരിക്കുന്നു എന്നാണ് ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിച്ച് നോർത്ത് ഈസ്റ്റുമായിട്ടുള്ള മത്സരത്തിന്റെ പരാജയത്തിന് ശേഷം പറഞ്ഞിട്ടുള്ളത്. ഏതായാലും ഇവാന്റെ ഈ ഒരു വാക്കിൽ നിന്ന് വ്യക്തമാണ്, സൂപ്പർ കപ്പ് പോലുള്ള ഒരു ടൂർണമെന്റിനെ ബ്ലാസ്റ്റേഴ്സ് ഒരു മികച്ച ലീഗായി കണ്ടിട്ടില്ല എന്നും ബ്ലാസ്റ്റേഴ്സിന് ഇതിൽ വിജയിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റ് തയ്യാറായിട്ടില്ല എന്ന് ഇവാന്റെ ഈ ഒരു വാക്കിൽ നിന്ന് വ്യക്തമാണ്. ഇതിനെതിരെ ഒരുപാട് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വിമർശനം ഉന്നയിച്ച് രംഗത്ത് വരുന്നുണ്ട്. സൂപ്പർ കപ്പിൽ നമുക്കറിയാം, വിജയിച്ചാൽ AFC cup കളിക്കാൻ ക്വാളിഫിക്കേഷൻ ലഭിക്കും. ഇങ്ങനെയുള്ളൊരു ലീഗിൽ ബ്ലാസ്റ്റേഴ്സ് ഇത്തരത്തിലൊരു സമീപനം നടത്തിയതിൽ ബ്ലാസ്റ്റേഴ്സ് പരിശീലകനായ ഇവാൻ വുക്കോമനോവിക്കിനെയും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിനെ വിമർശിച്ച് ബ്ലാസ്റ്റേഴ്സ് ആരാധകർ രംഗത്ത് വരുന്നുണ്ട്. ഏതായാലും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെന്റിന്റെ ഈ ഒരു സമീപനത്തെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമന്റായി അറിയിക്കുക. ബ്ലാസ്റ്റേഴ്സ് സൂപ്പർ കപ്പിന് വില കൊടുക്കാതെ ISLലേക്ക് തന്നെയാണ് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്ന് ഇവാന്റെ ഈ ഒരു അവസാന വാക്കിൽ നിന്ന് വ്യക്തമാണ്. ഞങ്ങൾക്ക് 10 മികച്ച ഗെയിമുകൾ വരുന്നുണ്ടെന്നാണ് ഇവാൻ അവസാനമായി കൂട്ടിച്ചേർക്കുന്നത്. 10 മത്സരങ്ങൾ വരുന്നുണ്ടെന്ന് ഉദ്ദേശിച്ചത് ISL മത്സരങ്ങൾ തന്നെയാണ്. ഏതായാലും ഇവാന്റെ വാക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.